പച്ചക്കായയും രണ്ട് മുട്ടയും വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റിയ നല്ലൊരു നാടൻ രുചിക്കൂട്ടാണ് റെഡിയാക്കുന്നത്. ഈ ഒരു ടൈമിൽ ഇറച്ചിക്കും മീനിനൊക്കെ ഒരുപാട് വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഈ ഒരു സമയത്ത് വെറും രണ്ട് ഏത്തക്കായ, നമ്മുടെ പച്ചക്കായൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടാണ് കേട്ടോ. ഇത് മാത്രം മതിയാകും, വയറും മനസ്സും ഒരുപോലെ നിറയും. ഞാനിവിടെ രണ്ട് പച്ചക്കായ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ ഒരു പച്ചക്കായ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതിലൊരു തുള്ളി വെള്ളം ചേർക്കാതെയാണ് ഈ കായ വേവിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാം. കയ്യിലിപ്പം ഇനി കറയാകുന്നൊക്കെ ഉള്ളവർ ഒരിച്ചിരി എണ്ണ കയ്യിലൊന്ന് പുരട്ടിക്കോളൂ. ചെറുതായിട്ട് നുറുക്കി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകുക. ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ഒരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരീ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു നാടൻ രുചിക്കൂട്ട് നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ചേർത്തത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടിയും ടേസ്റ്റി ആവണതും ആ ഒരു നാടൻ രുചി നമുക്ക് കിട്ടണതും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിക്കുകയാണ്. കൂടെ തന്നെ ഒന്നോ രണ്ടോ വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി നമ്മളിതിലോട്ട് ഒരു മീഡിയം വലുപ്പമുള്ള സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ചേർക്കുകയാണ്. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് സോഫ്റ്റായി വരണം. ആ ഒരു ടൈം വരെ കുറഞ്ഞ തീയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നിങ്ങനെ കളറ് ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ആ ഒരു ടൈം ആകുമ്പോഴേക്കും മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളും. രണ്ട് പച്ചക്കായാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു വലിയുള്ളി തന്നെ മാത്രം മതി കേട്ടോ. ദാ ഉള്ളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള കായ ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കാം. അതിനുശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ, ഏറ്റവും കുറഞ്ഞ തീയിൽ അടച്ച് വെക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മളിതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറു ചൂടിൽ ആവിയിൽ കിടന്നിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും.
കണ്ടല്ലോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ചുരുങ്ങിയതൊരു അഞ്ച് മിനിറ്റ് കുറഞ്ഞ തീയിൽ വെച്ചപ്പോഴേക്കും തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ കുറച്ച് സ്പേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ശ്രദ്ധിക്കണേ, പിന്നെ നമ്മളിത് മുട്ട ചേർക്കാൻ പോവാണ്. മുട്ട ചേർത്തിട്ട് പിന്നെ ഒരുപാട് സമയം ഇത് വേവിച്ചെടുക്കാൻ പറ്റൂല. അപ്പോൾ ആദ്യം നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രം ഇതുപോലെ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് ഒരു നുള്ള് വെളിച്ചെണ്ണ ഇതിൻ്റെ സെൻറ്ററിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മതി എന്നുണ്ടെങ്കിൽ ഒന്ന് എടുക്കട്ടോ, രണ്ടാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടും. അതുപോലെ ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി വിതറി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മുട്ട നന്നായിട്ടൊന്ന് ചിക്കി വേവിച്ചെടുക്കണം. നമ്മളിതിൽ വറ്റൽമുളക് ചേർത്തിട്ടുണ്ട് എരിവിന് ആവശ്യത്തിന് ആവശ്യത്തിന് കുരുമുളകും ഇത് മതി കേട്ടോ. ഇനി പച്ചമുളകിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്യാവശ്യത്തിനുള്ള എരിവ് ഇതന്നെ ഉണ്ടാവും. നന്നായിട്ടൊന്ന് ഇളകി മിക്സാക്കിയതിന് ശേഷം എല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഉണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ആ മുട്ടയുടെ കോട്ടിംഗ് ഒന്നും നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നന്നായിട്ട് തന്നെ മിക്സാക്കണം കേട്ടോ. അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചുകൊണ്ട് നിൽക്കും. നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു പരിപാടിയൊന്നുമില്ല. നമ്മൾ ചോറോ ചപ്പാത്തിയോ എപ്പോഴാണോ കഴിക്കുന്നത് ആ ഒരു സമയത്ത് ഇത് വിളമ്പേണ്ട ഒരാവശ്യം മാത്രമേ ഉള്ളൂ. ഞാനിതാ അതൊന്ന് അടച്ചു കൊടുക്കുകയാണേ. ഇനി നമ്മൾ ഒരു നാടൻ ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല രുചിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നമ്മളെ വായിൽ നിന്ന് പോവില്ല, അത്രയ്ക്ക് രുചിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചക്കായ തന്നെ അത്യാവശ്യം വലിയ രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഇതുപോലെ അരിഞ്ഞ് ചേർക്കാം. രണ്ട് കായ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെർവ് ചെയ്യാനുണ്ടാവും കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത പച്ചക്കായ ഇതേ മൺചട്ടിയിലോട്ടങ്ങ് മാറ്റാം. കൂടെ തന്നെ നമുക്കൊരു മൂന്നോ നാലോ ചെറിയുള്ളി നീളത്തിലരിഞ്ഞതും ആവശ്യത്തിനുള്ള പച്ചമുളക്, എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നാലോ അഞ്ചൊക്കെ എടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം വലിയൊരു തക്കാളിയാണ് ചേർക്കുന്നത്. ഈ ഒരു കറി പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് റെഡിയാക്കുന്നത്. നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ചിലർ തക്കാളിക്ക് പകരം കൊടുമ്പുളി വാളംപുളിയൊക്കെയാണ് യൂസ് ചെയ്യണത്. തക്കാളിയാണ് ഒന്നുകൂടി ടേസ്റ്റിയായി തോന്നിയത്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുറച്ച് അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കാം. ഇനി നമുക്കിത് കുറഞ്ഞ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ കുക്കറിലൊക്കെ റെഡിയാക്കുന്നവർ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. വെന്ത് വരട്ടെ.
ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു ചെറിയ പരിപാടിയുണ്ട്. ഈ ഒരു കറി ഉണക്കൻ അയിലൊക്കെ ചേർത്തിട്ട് റെഡിയാക്കുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്. പക്ഷെ നമ്മളവിടെയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു കറി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ചെമ്മീനൊന്ന് വറുത്തെടുക്കും. ചെമ്മീനും കൂടി ഇതിലോട്ട് എക്സ്ട്രാ ചേർക്കുമ്പോൾ എൻ്റെ പൊന്നോ പറയുമ്പോഴേക്കും വായിൽ വെള്ളം വരികയാണ്. ഇതിൻ്റെ രുചി വേറെ ലെവലാണ്. ഈ ഒരു കറി ഉണ്ട് പിന്നെ ഇറച്ചി മീനൊന്നും നമുക്ക് വേണ്ട, ഇത് മാത്രം മതി. കൂടെ ഒരു പപ്പടവും ഇച്ചിരി അച്ചാറും ഉണ്ടെങ്കിൽ സംഗതി അങ്ങോട്ട് ഉഷാറായി. ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചെമ്മീൻ ഞാൻ ഉണക്ക ചെമ്മീൻ നന്നായിട്ട് കഴുകി ഉണക്കി ഞാനൊരു ബോട്ടിലിൽ സ്റ്റോർ ചെയ്തിരുന്നാട്ടോ എടുത്തത്. കഴുകാത്തതാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് കഴുകിയിട്ട് ഈ ഒരു ടൈമിൽ ചട്ടിയിലിട്ട് വറുത്തെടുത്താൽ മതി. ഒരുപാട് ടൈം വെള്ളത്തിൽ അങ്ങ് കുതിർത്ത് വെക്കണ്ട, അങ്ങനെ ആകുമ്പോൾ വറുത്തിങ്ങനെ കിട്ടാൻ ഒത്തിരി സമയമെടുക്കും. നന്നായിട്ട് വറുത്ത് വന്നതിന് ശേഷം നമുക്കിതങ്ങോട്ട് മാറ്റി കൊടുക്കാം. ചിലർ വറുത്തിട്ട് പിന്നെ കഴുകി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വറുത്ത ശേഷം നമ്മൾ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റൊക്കെ നഷ്ടപ്പെടുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം വറുത്തെടുക്കുക. ഇനി ഈ ഒരു ചാറിലോട്ട് കുറഞ്ഞൊരു അരപ്പ് നമുക്ക് റെഡിയാക്കണം. അര കപ്പ് തേങ്ങയിലോട്ട് നാലോ അഞ്ചോ ചെറിയുള്ളി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അതുപോലെ തന്നെ വലിയ ജീരകം ഒരു ഇച്ചിരി ചേർത്തിട്ടുണ്ട്. കുറഞ്ഞ വെള്ളത്തിൽ നല്ല ഫൈനായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കുക. അപ്പോഴേക്കും എന്താ കായൊക്കെ നല്ല രീതിയിൽ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മിക്സിയുടെ ജാറ് ജസ്റ്റ് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ തിളക്കുന്ന സമയത്ത് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ചിലർ ഞാൻ പറഞ്ഞ പോലെ ഉണക്കൻ അയില വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ എപ്പോഴും റെഡിയാക്കുന്നത് ഉണക്ക ചെമ്മീൻ വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ രുചിയൊന്ന് വേറെ ലെവലാണ്. ഇതുപോലൊരു കറിയൊക്കെ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. കുട്ടികളായാലും മുതിർന്നവരായാലും ഇതിൻ്റെ ടേസ്റ്റ് അത് അവർ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ നന്നായിട്ട് വറുത്ത് മൊരിഞ്ഞ് വെച്ചിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ ചേർക്കുന്നത്. ഇനിയിപ്പോൾ ജസ്റ്റ് കയ്യിൽ വെച്ച് ഒന്ന് പൊടി പതുക്കെ പൊടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് തന്നെ ചേർത്തോളൂ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളക്കാനായിട്ട് വെക്കണം കേട്ടോ. ഒരു ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴാ ഒരു ചെമ്മീൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ കറിയിലോട്ട് ഇറങ്ങുള്ളൂ. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. പിന്നെ ഉണ്ടല്ലോ, ഇതൊരുപാട് ലൂസാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കറിയാക്കി എടുക്കരുത്. ചെറിയ രീതിയിലൊരു കുറുകിയ ചാറാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ചാറ് നല്ല രുചിയാവണത്.
ഒരുപാട് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി എടുത്താൽ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. ഇതുപോലെ കേട്ടോ, ഇതുപോലെ ആവണേ. അപ്പോൾ സംഭവം നല്ലോണം തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി നല്ല വെളിച്ചെണ്ണയിൽ ഒന്ന് കുറച്ച് കറിവേപ്പിൻ്റെലയും മൂപ്പിച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കുന്നവരുണ്ടാവാം, അതിലേറെ ഒന്നുകൂടി ടേസ്റ്റ്, ഈ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുന്നത് ചെറിയുള്ളി നന്നായിട്ട് മൂപ്പിച്ചൊഴിക്കുമ്പോഴാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സമയം ഇതൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഈ വറുത്തൊഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയും ആ ഒരു ചെറിയുള്ളിയുടെയൊക്കെ സ്മെല്ല് കറിയിലോട്ട് നന്നായിട്ട് തന്നെ ഇറങ്ങിക്കിട്ടും. ഈ ഒരു ചാറുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം മതിയാകും. കണ്ടോ? അപ്പോൾ ദാ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇതൊരുപാട് കുറുകിയതാണ് അങ്ങനെ തോന്നുകയാണെങ്കിൽ കുറച്ചൊക്കെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് സെറ്റാക്കാം. പക്ഷേ നമുക്കിങ്ങനെ കഴിച്ച് ശീലമായതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് എനിക്ക് ടേസ്റ്റായി തോന്നണത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, അപ്പം അതിനനുസരിച്ചൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മുടെ മുട്ടയും പച്ചക്കായ വെച്ചിട്ടുള്ള തോരനും കറിയും ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കിയിട്ട് കൂടി പറയാം. അതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ കായ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയായി തോരനുമായി. കറി ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാണ് കേട്ടോ. ഈ ഒരു തോരൻ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോംബോ ആണ്. അപ്പോൾ നമ്മുടെ കൊഴുത്ത നല്ല ചാറും ഒപ്പം നല്ല അടിപൊളി ഉപ്പേരിയൊക്കെ ഇവിടെ സെറ്റാണ്. രണ്ടും കൂടി കഴിച്ച് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ. അപ്പോൾ ഒരു പപ്പടം കൂടി ഉണ്ട്. ഈ സംഗതി അങ്ങോട്ട് ഉഷാറായി. സംഭവം പപ്പടം ഉണ്ട് കേട്ടോ. ഞാനതൊന്ന് പൊരിക്കട്ടെ. അത് പൊരിച്ച് അതിലങ്ങോട്ട് ഒരു പപ്പടം അങ്ങ് പൊടിച്ച് അതിലങ്ങ് കുഴച്ച് കഴിക്കുമ്പോൾ അത് ലെവല് വേറെയാണ്. നാടൻ രുചിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഒത്തിരി ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു കറി ഇഷ്ടമാവും കേട്ടോ, നൂറ് ശതമാനം ഇഷ്ടമാവും. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് നെക്കി കൊടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോകുന്നതിന് മുന്നേ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.